കണ്ണൂരിൽ നിരപരാധിയായ വൃദ്ധന്റെ ജീവനെടുത്ത് സ്റ്റീൽ ബോംബ് കൊണ്ടുള്ള തീക്കളി. തലശ്ശേരിയിൽ തേങ്ങ പെറുക്കാൻ പോയ എരഞ്ഞോളി സ്വദേശി വേലായുധൻ ബോംബ് പൊട്ടി മരിച്ചു. പൊട്ടിത്തെറിച്ചത് സ്റ്റീൽ പാത്രമെന്ന് കരുതി തുറക്കാൻ ശ്രമിച്ചപ്പോൾ ദുരന്തം ആൾപ്പാർപ്പില്ലാത്ത പുരയിടത്തിൽ വെച്ച്. മന്ത്രിസ്ഥാനം ഒഴിയും മുൻപ് കെ രാധാകൃഷ്ണന്റെ ചരിത്ര പ്രഖ്യാപനം. പട്ടിക വിഭാഗക്കാരുടെ താമസയിടങ്ങളിലെ പേരിൽ നിന്ന് കോളനി, സങ്കേതം, ഊര് എന്നീ പേരുകൾ ഒഴിവാക്കി. പകരം ഉന്നതി, പ്രകൃതി, നഗർ എന്നീ പദങ്ങൾ. അടിമത്തത്തിന്റെ പ്രതീകങ്ങൾ വേണ്ടെന്ന് കെ രാധാകൃഷ്ണൻ. മന്ത്രിസ്ഥാനത്തിനൊപ്പം MLA സ്ഥാനവും രാജിവെച്ചു. രാജി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതോടെ. പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചതോടെ വയനാടിനെ ചൊല്ലി രാഷ്ട്രീയ യുദ്ധം. നേർക്കുനേർ യുദ്ധത്തിന് പ്രിയങ്കയെ വെല്ലുവിളിച്ച് BJP നേതാവ് അമിത് മാളവ്യ. അളിയൻ റോബർട്ട് വാദ്ര പാലക്കാട് കൂടി മത്സരിച്ചാൽ കോൺഗ്രസിന് തൃപ്തിയാകുമെന്ന് കെ സുരേന്ദ്രന്റെ പരിഹാസം. ശക്തമായ രാഷ്ട്രീയ പോരാട്ടം നടക്കുമെന്ന് CPI. പ്രിയങ്കയ്ക്കു പിന്നാലെ സമയമാകുമ്പോൾ താനും പാർലമെന്റിലേക്കെത്തുമെന്ന് ഭർത്താവ് റോബർട്ട് വാദ്ര. കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ KK ലതികയെ പിന്തുണച്ച് CPM. കാഫിർ പ്രയോഗവുമായി ബന്ധപ്പെട്ട ലതികയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് സമൂഹത്തെ ജാഗ്രതപ്പെടുത്താനുള്ള സതുദ്ദേശപരമായ ഇടപെടൽ. ലതികയ്ക്കെതിരെ ഒരുപറ്റം മാധ്യമങ്ങളും രാഷ്ട്രീയ എതിരാളികളും നടത്തുന്ന പ്രചാരണത്തെ ചെറുക്കുമെന്നും CPM Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ്. നരേന്ദ്രമോദി സർക്കാരിൽ ജനതാദൾ എസ് പങ്കാളിയായതോടെ പുതിയ പാർട്ടിയാകാൻ കേരള ഘടകം. തിരുവനന്തപുരത്ത് ചേർന്ന പാർട്ടി നേതൃയോഗത്തിലെ തീരുമാനം CPM അന്ത്യശാസനം നൽകിയതോടെ കേരളത്തിലെ പാർട്ടി BJP വിരുദ്ധ നിലപാടുമായി ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുമെന്ന് മാത്യു ടി തോമസ്. പുതിയ പാർട്ടിയുടെ പേരിൽ ജനതാദൾ എന്നുണ്ടാകും. തിരുവനന്തപുരത്ത് ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറായ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതിൽ ആൺ സുഹൃത്ത് അറസ്റ്റിൽ. നെടുമങ്ങാട് സ്വദേശി ബിനോയ്ക്കെതിരെ പോക്സോ വകുപ്പ്. ആത്മഹത്യ ഇൻസ്റ്റാ താരമായ ആൺ സുഹൃത്തിന്റെ ഫാൻസ് നടത്തിയ സൈബർ ആക്രമണം കൊണ്ടല്ലെന്ന് പെൺകുട്ടിയുടെ പിതാവ്. സംസ്ഥാനത്ത് വീണ്ടും കർഷക ആത്മഹത്യ. മരിച്ചത് വിഷം കഴിച്ച് ചികിത്സയിലായിരുന്ന പാലക്കാട് വേനോലി സ്വദേശി രാധാകൃഷ്ണൻ. 6 ലക്ഷത്തിലേറെ രൂപയുടെ കടബാധ്യതയെന്ന് ബന്ധുക്കൾ. കൊച്ചി DLF flat നിവാസികൾക്ക് കൂട്ടത്തോടെ വയറിളക്കവും ഛർദിയും വന്നതിൽ കുടിവെള്ള സ്രോതസ്സിൽ പരിശോധന. പൊതുജനാരോഗ്യ നിയമപ്രകാരം നടപടിയെടുത്ത ആരോഗ്യമന്ത്രി. വിവിധ ഘട്ടങ്ങളിലായി ചികിത്സ തേടിയത് ഫ്ളാറ്റിലെ 350 പേർ. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിന്റെ കെട്ടിടത്തിന് മുന്നിലെ ഓട നിർമ്മാണം തൽക്കാലം നിർത്തിവെക്കും. MLA Chittayam Gopakumar വിളിച്ച യോഗത്തിലെ തീരുമാനം. കെട്ടിടത്തിന് മുന്നിലെ ഓട വളച്ചെന്ന ആരോപണം കടുത്തതോടെ അലൈൻമെന്റ് മാറ്റില്ലെന്ന് Kerala road fund board. NEET പരീക്ഷ നടത്തിപ്പിൽ വീഴ്ച സംഭവിച്ചെങ്കിൽ ഉടൻ തിരുത്തണമെന്ന് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയോട് സുപ്രീം കോടതി. NTAക്കും കേന്ദ്ര സർക്കാരിനും നോട്ടീസ്. രണ്ടാഴ്ചക്കകം മറുപടി നൽകണം. സമഗ്ര അന്വേഷണം വേണമെന്നും സംഭവിച്ചത് ഗുരുതര വീഴ്ചയെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ.